പരിശുദ്ധ അമ്മയോട് ബെർത്ത്ഡേ ഗിഫ്റ്റ് ചോദിക്കുമ്പോൾ പരിശുദ്ധ അമ്മ സഞ്ചരിച്ച കൃപയുടെ വഴികളിലൂടെ സഞ്ചരിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. നാലാം ദിവസം എത്രയും വേഗത്തിൽ ചെന്ന് എലിസബത്തിനെ സഹായിക്കാനുള്ള മറിയത്തിൻ്റെ തിടുക്കവും ആഗ്രഹവും നമുക്കിന്ന് ധ്യാനിക്കാം. മറിയം തിടുക്കത്തിൽ യാത്ര പുറപ്പെട്ടു. എത്രയോ ആഗ്രഹത്തോടും തീക്ഷ്ണതയോടും കൂടെയാണ് പരിശുദ്ധ മറിയം എലിസബത്തിനെ ശുശ്രൂഷിക്കാൻ പോയത്. ഏറ്റവും വലിയ സ്നേഹത്തോടെ എല്ലാം ചെയ്തു. റോമാക്കാർക്കെഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം പതിനൊന്നാം വാക്യം, തീക്ഷ്ണതയിൽ മാന്ദ്യം കൂടാതെ ആത്മാവിൽ ജ്വലിക്കുന്നവരായി കർത്താവിനെ ശുശ്രൂഷിക്കുവിൻ. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവായ ദൈവമേ, ഞങ്ങളുടെ എല്ലാ നല്ല പ്രവർത്തികളും അധ്വാനവും പഠനവും പരോപകാര പ്രവൃത്തികളും ഭക്തകൃത്യങ്ങളും ഏത് നന്മയും നല്ല ആഗ്രഹത്തോടെ ചെയ്യാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മറിയത്തിനുണ്ടായിരുന്ന ആത്മാവിൽ നിറഞ്ഞ തീക്ഷ്ണതയും ശുശ്രൂഷ കൃപകളും ഞങ്ങൾക്കും പ്രദാനം ചെയ്യണമേ. ആമേൻ.
എൻ്റെ സ്വർഗജാലകം എന്നും അമ്മേ നീയല്ലോ, എൻ്റെ സ്നേഹനീരുറവ എന്നും അമ്മേ നീയല്ലോ. എൻ്റെ സ്നേഹശ്വാസമാകൂ അമ്മേ മാതാവേ, എൻ്റെ ജീവതാളമാകൂ അമ്മേ മാതാവേ. അമ്മേ അമ്മേ മാമരി, എന്നീശോവാണൊരു ആലയമേ. അമ്മേ അമ്മേ നിൻ ഹൃദയേ എന്നെ ചേർക്കണമേ. ഉം. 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 ഉം.